മലയാളികൾ എന്നല്ല, പൊതുവെ എല്ലാ മനുഷ്യർക്കും വീട് എന്നത് ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ്. അപ്പോഴേക്കും അതിന് വേണ്ടി എവിടെ നിന്ന് വേണമെങ്കിലും അവർ ആ സമയത്ത് ലോൺ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് എല്ലാവരും ഓടി നടന്ന് ലോൺ എടുക്കാറുണ്ട്. പിന്നീട് അതിൻ്റെ പുറകിൽ വരുന്ന ഭവിഷ്യത്തെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. നമ്മളെ കൊണ്ട് അടയ്ക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടെ ഓടിപ്പോയി ലോൺ എടുത്ത് നല്ല വീടുകളൊക്കെ വയ്ക്കാറുണ്ട്. അപ്പോഴേക്കും അങ്ങനെയാണ് നമ്മുടെ ആലപ്പുഴ പുന്നപ്രയിൽ നടന്ന ഒരു സംഭവമാണ്. പുന്നപ്ര പറവൂർ വട്ടത്തറയിൽ അനിലിൻ്റെ മകനാണ് പ്രഫുലാൽ, 38 വയസ്സാണ്. അയാളൊരു ലോൺ എടുത്ത് നല്ലൊരു വീട് വയ്ക്കുകയും ചെയ്തു. തുടർന്ന് അയാളുടെ വീട് കറക്റ്റായിട്ട് ലോൺ അടയ്ക്കാത്തത് കൊണ്ട് ബാങ്കുകാർ വന്നിട്ട് അയാളുടെ വീട് ജപ്തി ചെയ്തു. അപ്പോഴേക്കും അയാൾക്ക് ആ വിഷമം സഹിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് പ്രഫുലാലിൻ്റെ വീട് ബാങ്ക് അധികൃതർ വന്ന് സീല് വച്ച് ജപ്തി ചെയ്യുന്നത്. തുടർന്ന് ഇയാൾ ഭയങ്കര മനോവിഷമത്തിലായിരുന്നു. ഇയാൾക്ക് പൈസ അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള വിഷമത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇയാളെ തിങ്കളാഴ്ച വൈകിട്ട് ഒരു 6:30-യോടെ സ്വന്തം അതായത് ഈ ജപ്തി ചെയ്ത വീട്ടിൻ്റെ അടുത്ത് ഒരു ഷെഡുണ്ടായിരുന്നു. ആ ഷെഡിൽ കയറി ആത്മഹത്യ ചെയ്തു. തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇയാളുടെ പോസ്റ്റ്മോർട്ടം ചെയ്തു. ആന്തരിക അവയവങ്ങളെല്ലാം തുടർന്നുള്ള ടെസ്റ്റുകൾക്ക് അയച്ചിട്ടുണ്ട്. തുടർന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇവർക്ക് മൃതദേഹം കിട്ടി. മൃതദേഹമായിട്ട് ബാങ്കിൻ്റെ മുന്നിൽ പോയി പ്രതിഷേധം ചെയ്യണമെന്നെല്ലാം ഇവർ ബന്ധുക്കൾ തീരുമാനിച്ചിരുന്നു. പക്ഷേ ബാങ്ക് അവധിയായതിനാൽ അവർക്കതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇവർ ഈ ബാങ്കിൻ്റെ റീജിയണൽ ഓഫീസിലൊക്കെ പരാതി കൊടുക്കുകയും മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാങ്ക് ജപ്തി ചെയ്യുന്നതിന് മുമ്പേ കുറേ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്, അത് കൃത്യമായി പാലിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവർ തുടർന്ന് വീട് തല്ലിപ്പൊളിക്കുകയും വീട്ടിനകത്തേക്ക് എല്ലാവരും കയറുകയും ചെയ്തു. ബാങ്ക് സീൽ വെച്ച വീടിനെയാണ് ഇവർ തല്ലിപ്പൊളിച്ച് കയറിയത്. അപ്പോൾ അതിനകത്ത് ഇവർ വീണ്ടും കയറി ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ പലരും ലോണുകൾ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ആർക്കും, എനിക്കോ നിങ്ങൾക്കോ ആർക്കും വേണമെങ്കിലും ഇതുപോലത്തെ അവസ്ഥകളൊക്കെ വരാം. അപ്പോൾ ശ്രദ്ധിച്ചൊന്ന് ബാങ്കൊക്കെ എടുക്കുക, ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുക്കാൻ ശ്രമിക്കുക.